നമസ്കാരം. മിമിക്രി വേദികളിൽ കുടുകുടാ ചിരിപ്പിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായാണ് വാഹന അപകടത്തിൽ കലാകാരനായ kollam sudhi മലയാളികൾക്ക് നഷ്ടമായത്. സുധിയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട്. ആ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ പണി കഴിപ്പിച്ച സുധിലയത്തിന്റെ പാലുകാച്ചൽ ചടങ്ങ് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച പത്ത് മുപ്പതിന് നടക്കും. കേരള ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അംഗങ്ങൾ ചേർന്നാണ് വീട് പണി കഴിപ്പിച്ചത്. വർഷങ്ങളായി മികച്ച കലാകാരനായി തിളങ്ങി നിന്നെങ്കിലും കടബാധ്യതകൾ കാരണം ഏറെയൊന്നും സമ്പാദിക്കാൻ സുധിക്ക് കഴിഞ്ഞിരുന്നില്ല. വാടക വീട്ടിലായിരുന്നു ഭാര്യയും മക്കൾക്കുമൊപ്പം സുധിയുടെ താമസം. സുധിച്ചേട്ടന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സഫലമാകുന്നതെന്ന് വീടിനായി സ്ഥലം ലഭിച്ചപ്പോൾ സുധിയുടെ ഭാര്യ രേണു നേരത്തെ പ്രതികരിച്ചിരുന്നു. കേരള ഹോം ഡിസൈൻസ് ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് സുധിയുടെ കുടുംബത്തിന് സൗജന്യമായി വീട് വെച്ച് നൽകുന്നത്. തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിൽ മാടമ്പള്ളിക്ക് സമീപം പ്ലാന്തോട്ടം കവലയിലുള്ള ഏഴ് സെന്റ് സ്ഥലത്താണ് സുധിക്ക് വീടൊരുങ്ങുന്നത്. സുധിയുടെ മക്കളായ ഋതുലിന്റെയും രാഹുലിന്റെയും പേരിലാണ് സ്ഥലം രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുള്ളത്. ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ പതിമൂന്നാമത് മിഷണറി ബിഷപ്പായി സേവനമനുഷ്ഠിക്കുന്ന ബിഷപ്പ് നോബിൾ ഫിലിപ്പാണ് കുടുംബസ്വത്തിലെ സ്ഥലം സുധിക്ക് വീട് വയ്ക്കാൻ വിട്ടുകൊടുത്തത്. കഴിഞ്ഞ വർഷമാണ് വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എല്ലാവിധ സൗകര്യങ്ങളും വീട്ടിൽ ഒരുക്കിയിട്ടുമുണ്ട്. കുറച്ചു ദിവസം മുമ്പ് വീടിന് നൽകാൻ പോകുന്ന പേര് സുധിലയം എന്നാണെന്ന് ഭാര്യ രേണു നെയിം പ്ലേറ്റിന്റെ ഫോട്ടോ പങ്കിട്ട് വെളിപ്പെടുത്തിയിരുന്നു. Kerala home design group founder Firoz പാലുകാച്ചൽ ചടങ്ങിന്റെ ക്ഷണപത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഫർണിച്ചറുകളടക്കം ഇരുപത് ലക്ഷത്തിന് മുകളിൽ തുക വീടിനായി ചിലവഴിച്ചതായും ഫിറോസ് നേരത്തെ പറഞ്ഞിരുന്നു. വീട് പണിയുടെ തുടക്കം മുതൽ ഞാനുണ്ട്. കെട്ടിടപ്പണി എനിക്കും അറിയാം. ഞാൻ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായാണ് എല്ലാ കാര്യങ്ങളും ഈ വീടിന് വേണ്ടി എല്ലാവരും ചെയ്തിരിക്കുന്നത്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഒരു കുറ്റവും കുറവും പറയാനില്ല. നൂറ് ശതമാനം തൃപ്തിയുണ്ടെന്നാണ് സുധിയുടെ ഭാര്യ പിതാവ് തങ്കച്ചൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ അഞ്ചാം തീയതിയാണ് kollam sudhiയുടെ അകാല വിയോഗത്തിന് കാരണമായ അപകടം നടന്നത്. പുലർച്ചെ നാലരയോടെ കയ്പമംഗലം പനമ്പിക്കുന്നിനടുത്തായിരുന്നു അപകടം. വടകരയിൽ നിന്നും പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങിയ സംഘം സഞ്ചരിച്ചിരുന്ന കാർ എതിരെ വന്ന പിക്കപ്പുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ kollam sudhiയെ കൊടുങ്ങല്ലൂർ എ ആർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം ബാക്കി നിർത്തിയായിരുന്നു സുധിയുടെ വിയോഗം. അതിനുശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കഷ്ടപ്പാടുകൾ ഏറെ വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളതുമാണ്.